ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങനെ ഇരിക്കുകയാണ്, ബോറടിച്ചൊറ്റയ്ക്ക് ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് രേവതിയുടെ അമ്മ എത്തുന്നുണ്ട്. രേവതിയുടെ അമ്മ വന്നിട്ട് പറയാണ്, മോളെ എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല ആൻറ്റി എന്ന് പറയാണ്. ആ സമയത്ത് അരികിൽ വന്നിരുന്നിട്ട് പറയാണ്, മോളുടെ അച്ഛൻ മലേഷ്യയിലാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ ആൻറ്റി എന്ന് പറയുന്നു. ആ രേവതി പറഞ്ഞായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ചോദിക്കുകയാണ്, മോൾക്ക് അമ്മ ഇല്ലല്ലേ, മോളുടെ അമ്മ മരണപ്പെട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയാണ്. അപ്പോൾ ഓ ഒരമ്മയില്ലാതെ ആകുമ്പോൾ അമ്മയില്ലാത്തതിന്റെ വേദന അവർക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സഹതാപം തോന്നിയിട്ട് ഇങ്ങനെ പറയുകയാണ് രേവതിയുടെ അമ്മ ലക്ഷ്മി. അതേ സമയത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്, എല്ലാ മോളെ, മോൾ ഒറ്റ മോളാണോ എന്ന് ചോദിക്കണം. അപ്പം അതേ എന്ന് പറയാണ്. ആ സമയത്ത് എന്തായാലും മോളുടെ കല്യാണത്തിന് മോളുടെ അച്ഛന് എങ്ങനെയെങ്കിലും കൊണ്ടുവരണം, അച്ഛൻ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഈ ഫംഗ്ഷന് വരുമോ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നു. എന്തായാലും മോളും അച്ഛനും തമ്മിൽ പിണക്കത്തിലാണെന്ന് രേവതി പറഞ്ഞായിരുന്നു. ആ പിണക്കൊക്കെ ഉടനെ മാറ്റിയിട്ട് അച്ഛനെ കല്യാണത്തിന് കൊണ്ടുവരണം, അച്ഛൻ ആഗ്രഹം കാണില്ലേ മോളുടെ കല്യാണം കൂടണമെന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും ഓരോന്നിങ്ങനെ ചോദിക്കണ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരാണ്. ശ്രുതി ഇത് വല്ലാത്ത ശല്യമായല്ലോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അവിടേക്ക് ചന്ദ്രമതി വരുന്നത്. അങ്ങനെ ചന്ദ്രമതി അവിടെ വന്ന് ഇത്തിരി നേരം നിൽക്കാണ് ആ വാതിലിന്റെ അവിടെ. അപ്പൊ പറയുന്നുണ്ട്, രേവതിയുടെ അച്ഛനും കുറച്ച് നാൾ മുന്നേ മരണപ്പെട്ടതാണ് മോളെ. രേവതിയുടെ കല്യാണം കാണണമെന്ന് അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അങ്ങനെ നമ്മുടെ ചന്ദ്ര അകത്തേക്ക് വരുന്നത് കാണുമ്പോൾ, ചന്ദ്രയുണ്ട് ഭാമയുണ്ട്. അപ്പൊ അകത്തേക്ക് വരുന്നത് കാണുമ്പോൾ ലക്ഷ്മി വേഗം തന്നെ എഴുന്നേറ്റ് നിൽക്കാണ്, കൂടെ ശ്രുതി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്നാ മോളെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അവിടെയൊന്നും പോകുന്നുണ്ട്, ഒന്നും മിണ്ടാതെ തന്നെ ചന്ദ്രയോട്. അങ്ങനെ ചന്ദ്ര വന്ന് ചോദിക്കുകയാണ്, എന്താ അവർ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞു, ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ അവരെന്ത് ചോദിച്ചാലും മോള് മറുപടിയും പറയാൻ നിൽക്കണ്ട, ഇത്രയും ഇത് നമുക്ക് പറ്റിയൊരു ബന്ധമൊന്നുമല്ലായിരുന്നു, പക്ഷേ പെട്ടുപോയതാണ്. അവിടെ അവരെന്ത് പറഞ്ഞാലും മോള് മറുപടിയൊന്നും പറയാൻ നിൽക്കണ്ട, മോൾ ഒഴിഞ്ഞു മാറിപ്പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് പിന്നീട് പറയാണ്, അതെ മോളൊരു കാര്യം ചെയ്യും, ശ്രുതിയുടെ റൂമിലോട്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ശ്രുതിയുടെ റൂമിലോട്ട് വിടുകയാണ്. രേവതിയാണെങ്കിൽ തന്റെ റൂമിലോട്ട് വന്ന് നോക്കുകയാണ്. അപ്പോൾ കസേരയിൽ ഇരുന്നിട്ട് ശ്രുതിയുടെ അമ്മ കിടന്നുറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതിയുടെ മകൻ ബെഡിലും കിടന്നുറങ്ങാണ്. അങ്ങനെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് രേവതി തട്ടി വിളിക്കുന്നുണ്ട്. അപ്പം എന്താ ഇവിടെ ഇരുന്ന് ബോറടിച്ച് ഉറങ്ങിപ്പോയതാണ്, ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത്തിരി നേരം കൂടി കഴിഞ്ഞാൽ ചടങ്ങ് തുടങ്ങൂട്ടാ എന്ന് പറയുമ്പോൾ അത് സാരില്ല മോളെ, എന്തായാലും ഇനി വന്നതല്ലേ, നിങ്ങളെ അനുഗ്രഹിച്ച് ഭക്ഷണം കഴിച്ചിട്ടേ ഞങ്ങൾ ഇനി പോകുള്ളൂ എന്ന് ആ അമ്മ ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ബെഡിലേക്ക് കയറി കിടക്കാണ്. ആ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ തലോടിക്കൊണ്ട് കിടക്കുന്നുണ്ട് ആ അമ്മ. അതിനുശേഷം രേവതി അവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയത്താണെങ്കിലും ശ്രുതി ശ്രുതിയുടെ റൂമിലോട്ട് വരികയാണ്. അങ്ങനെ ഈ ഡോറ് തുറന്നെടുക്കണ കാണുമ്പോൾ ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ അമ്മയെയും മകനെയും കാണുന്നില്ല ആ റൂമിൽ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ റൂമിലോട്ട് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. രേവതി താഴോട്ട് ഇറങ്ങി വരുമ്പോൾ അതാ വരുന്നു അവരുടെ ഫാമിലിയിൽപ്പെട്ട 2-3 സ്ത്രീകൾ അങ്ങനെ ആ നിങ്ങളെന്തായാലും വന്നല്ലോ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് അവരെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ പുറത്ത് ശ്രീകാന്ത് വരുന്നുണ്ട്. ശ്രീകാന്ത് ഓട്ടോയിൽ വന്നിറങ്ങാണ്. അപ്പോൾ ഒരു പൂമാലൊക്കെ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ പുറത്ത് തന്നെ നമ്മുടെ ശരത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശരത്തിനോട് ശരത്ത് ആ എന്തുണ്ട് വിശേഷം, എങ്ങനെയൊക്കെ പോകുന്നു പഠനം എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരത്ത് ചിരിക്കുകയാണ്, ഉഴപ്പല്ലേട്ടാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടേക്ക് നമ്മുടെ അച്ഛൻ വരികയാണ്. ബാലൻ വരുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയാണ്, നീ എവിടെയായിരുന്നടാ ഇത്ര നേരം, പൂമാല ഇപ്പോഴേ കിട്ടിയുള്ളൂ എന്നൊക്കെ ചോദിക്കും. അച്ഛൻ എന്തിനീ ടെൻഷൻ അടിക്കണം, എന്തായാലും സമയത്ത് കൃത്യസമയത്ത് തന്നെ ചടങ്ങുന്നത്, അച്ഛനൊരു ഭാഗത്ത് പോയിരുന്നേന്ന് ശ്രീകാന്ത് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് പൂമാലയുമായിട്ട് ശ്രീകാന്ത് പോവുകയാണ്. അതേ സമയത്ത് അമ്മമ്മ നമ്മുടെ അച്ഛമ്മൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രേവതി എല്ലാവരും രേവതിയുടെ അമ്മയൊക്കെ ഉണ്ട് ആ സമയത്ത്. അങ്ങനെ ആ പെൺകുട്ടി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏത് പെൺകുട്ടി എന്ന് ചോദിക്കുകയാണ്. അല്ല, ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന എന്ത് സതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സതിയല്ല ശ്രുതിയാണ് എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ആ എന്തെങ്കിലും ആവട്ടെ, ആ കുട്ടി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവള് ശ്രുതിയുടെ റൂമിലുണ്ടെന്ന് പറയുന്നു. ശ്രുതിയുടെ റൂമിലോ, എന്താ അവരുടെ കല്യാണം കഴിഞ്ഞു, അങ്ങനെ റൂമിൽ അടച്ചിട്ടിരിക്കാനായിട്ട് നീ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നേ എന്ന് അമ്മമ്മ പറയാണ്. അത് അമ്മേ എന്ന് പറയുമ്പോൾ നിന്നോട് വിളിച്ചുകൊണ്ട് വരാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ചൂടാവുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര പോയിട്ട് വിളിച്ചുകൊണ്ട് വരികയാണ് നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതി താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഇറങ്ങി വരുമ്പോൾ ചോദിക്കാണ്, നീ എന്താ അവിടെ ഇരിക്കുന്നത്? അതെ, നീ എന്തായാലും ബ്യൂട്ടീഷ്യനൊക്കെ അല്ലേ എന്ന് ചോദിക്കും, നീ ഒരുക്കുന്ന ഒരാളല്ലേ എന്ന് ചോദിക്കണം. അപ്പം അതേന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ ഇവളെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഇവളെ നന്നായിട്ട് ഒരുക്കി എന്ന് പറയാണ്. അപ്പൊ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്ര പറയാണ്, എന്തിനാ അത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പം നമ്മുടെ രേവതിയും പറയുന്നുണ്ട്, വേണ്ട അമ്മ, വേണ്ട അച്ഛമ്മ, ഞാൻ തന്നെ ഒരുങ്ങിക്കോളാം എന്ന് പറയാണ്. അത് വേണ്ട, ഇവള് നന്നായി ഒരുക്കുന്നതല്ലേ, പിന്നെന്താ ഇവള് ഒരുക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ശ്രുതി പറയണത് അത് കുഴപ്പമില്ല അമ്മേ, ഞാൻ ഒരുക്കിക്കോളാം ആൻറ്റി എന്നൊക്കെ പറയാണ്. ആ എന്നാ ചെല്ലി എന്ന് പറഞ്ഞിട്ട് രേവതിയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും കൂടി മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ എവിടേക്കാണ് പോകേണ്ടത്, എവിടെ പോയിട്ട് ഒരുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ റൂമിലോട്ട് പോകാമെന്ന് ശ്രുതി അതെ രേവതി ആദ്യം പറയുകയാണ്. അങ്ങനെ റൂമിലാണെങ്കിൽ ശ്രുതിയുടെ അമ്മയും മകനുമുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും മുകളിലോട്ട് എങ്ങനെ പോവുകയാണ്. അപ്പോൾ അതേ സമയത്ത് ഡോറ് തുറന്ന് കിടക്കുന്നുണ്ട്. പുറകിലായിട്ട് ശ്രുതിയും ഫ്രണ്ടിലായിട്ട് നമ്മുടെ രേവതിയും നടക്കാണ്. ആ സമയത്ത് രേവതി ഇങ്ങനെ എത്തിച്ചു നോക്കിയിട്ട് വാതിൽ ഇങ്ങനെ അടയ്ക്കാണ്, പുറത്ത് നിന്ന് തന്നെ വാതിൽ അടയ്ക്കുന്നുണ്ട്. അപ്പൊ അപ്പോഴും ശ്രുതി കാണുന്നില്ല അവരെ. അപ്പൊ എന്തേ അടച്ചേന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പൊ പറയാണ്, അവിടെ ഒരു കുഞ്ഞ് കിടന്നുറങ്ങുന്നുണ്ട്, അവരെ ശല്യപ്പെടുത്തണ്ട, അവനവിടെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് പറയാണ്. നമുക്ക് അപ്പുറത്തെ റൂമിൽ പോയിട്ട് ഒരുങ്ങാമെന്ന് പറയുമ്പോൾ ആ ശരി എന്ന് ശ്രുതി അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അപ്പുറത്തെ റൂമിൽ പോയിട്ട് ഒരുങ്ങാണ്. അതേ സമയത്ത് ഇവിടെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ചടങ്ങിന് വേണ്ട നിലവിളക്കും അതുപോലെ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതേ സമയത്ത് എല്ലാം കഴിഞ്ഞുകൊണ്ട് യാത്ര ഒരുക്കൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി താഴോട്ട് ഇറങ്ങി. ആദ്യം തന്നെ ശ്രുതി ഇറങ്ങി വരുന്നുണ്ട്. എന്തായി മോളെ, ഒരുക്കൊക്കെ കഴിഞ്ഞോ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ആ കഴിഞ്ഞ അങ്കിളെ എന്ന് പറയുന്നത് ഇപ്പൊ വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുറകെയായിട്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അതിസുന്ദരിയായി തന്നെ വരികയാണ് രേവതി. രേവതിയുടെ പുറകെയായിട്ട് അനിയത്തിയും വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഇറങ്ങി വരികയാണ് രേവതി. അതേ സമയത്ത് പുറത്താണെങ്കിൽ കാറ് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ സച്ചിയുടെ അനിയനാണെങ്കിൽ ആരൊക്കെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി കാറിൽ വന്നിറങ്ങാണ്. നീ ആരെയാടാ ഈ വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന് ചോദിക്കുമ്പോൾ ഫുഡിന്റെ കാര്യത്തിന് വേണ്ടി വിളിക്കുക, അവർക്ക് വഴി തെറ്റിയിട്ട് അങ്ങനെ വിളിച്ചു പറഞ്ഞതാണ്. ഏട്ടന് പിന്നെ ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ എടാ എനിക്കൊരു ഓട്ടം കിട്ടിയടാ, അതുകൊണ്ടാണ് ഇതൊന്നും ചിന്തിക്കാഞ്ഞത്. അപ്പം ആ ശരി ശരി, അല്ല ഇതെന്ത് ഇത്ര നേരം വൈകിയത്, എല്ലാവരും കാത്തിരിക്കുകയാണ്, എല്ലാവരും വന്നു, ഇനി ഏട്ടൻ മാത്രമേ വരാനുള്ളൂ, വേഗം ചെല്ല്, അച്ഛനൊക്കെ അവിടെ ദേഷ്യത്തിലാണ്, അച്ഛൻ ഒക്കെ നിന്നെ കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ എല്ലാവരും വന്നോടാന്ന് ചോദിക്കണം. അപ്പം എല്ലാവരും വന്നു എന്ന് പറയുന്നുണ്ട്. എന്നാ ശരി ഞാൻ അകത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ആണെങ്കിൽ അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് രേവതി താഴോട്ട് ഇറങ്ങി വരുന്നത്. അങ്ങനെ സച്ചി ആകെ അന്തം വിട്ട് നിൽക്കാണ് രേവതിയെ കണ്ടിട്ട്. അതിസുന്ദരിയായി വരുന്ന രേവതിയെ കണ്ട് മതി മറന്ന് അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പുറത്ത് വന്നിട്ട് ഇങ്ങനെ തട്ടാണ്, എന്തേ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഒന്നുമില്ല എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. മതി മറന്ന് നിൽക്കുന്ന സച്ചിയെ കളിയാക്കിക്കൊണ്ട് തന്നെയാണ് ശ്രീകാന്ത് അങ്ങനെ പുറത്ത് തട്ടുന്നത്. അങ്ങനെ രേവതി താഴോട്ട് ഇറങ്ങി വരുമ്പോൾ സച്ചി അരികിൽ ചെന്ന് നിന്നിട്ട് പറയുന്നുണ്ട്, സുന്ദരിയായിട്ടുണ്ട്, അത് ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അഭിനന്ദിക്കുകയാണ്. അത് കേൾക്കുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പക്ഷെ നമ്മുടെ ചന്ദ്രയ്ക്ക് മാത്രം അത് ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷമാണെങ്കിൽ പറയുന്നുണ്ട്, വേഗം നീ ചെന്ന് ഒരുങ്ങിയിട്ട് വാടാ, എത്ര നേരായി, മുഹൂർത്താവാറായി എന്നൊക്കെ അവരിങ്ങനെ പറയുമ്പോൾ ശരി ഇത് 5 മിനിറ്റ് ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് ഇങ്ങനെ പോവാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് പുറകിലായിട്ട് നമ്മുടെ ശ്രുതിയുടെ അരികിൽ ശ്രുതി നിൽക്കുന്നത് കാണുന്നത്. ഇവളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പം ആ സമയത്ത് ഡി ഫ്രോഡ്, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നീ മുത്തൻ ഫ്രോഡാണ്, നീ എന്താ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കാര്യം അറിയാതെ ഇങ്ങനെ സച്ചി ഇങ്ങനെ വെള്ളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നത്, അവളെ നീ അങ്ങനൊന്നും പറയല്ല. അപ്പോഴ ഏറ്റവും കൂടുതൽ പൊള്ളുന്നത് ശ്രുതിക്കാണ്. ശ്രുതി പറയുന്നുണ്ട്, എന്തൊക്കെയാ ഇത് സച്ചി നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ആരാണെന്ന് വിചാരിച്ചിട്ടാണ് നീ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആരായാലും ഇവള് മുത്തം ഫ്രോഡാണ്, ഇവിടെ എനിക്ക് ആ നേരത്തെ തന്നെ അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ ബാലൻ അവിടെ നിന്ന് പറയാണ്, അതെ സച്ചി നീ നിർത്ത്, അവള് നിന്റെ ഏട്ടത്തിയമ്മ ആവാൻ പോകുന്നവളാണ്, ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് ശ്രുതി എന്ന് പറയുന്നത്. ആഹാ നന്നായിട്ടുണ്ട്, എന്തായാലും രണ്ട് ഫ്രോഡുകൾ തമ്മിലാണ് ചേരാൻ പോകുന്നത്, ഇവനും ഫ്രോഡ് നീയും ഫ്രോഡ്, എന്തായാലും നിനക്ക് പറ്റിയ കൂട്ട് തന്നെയാണ് ഇവള് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നീ എന്തായാലും അതൊക്കെ വിട്, ഇനിയിപ്പോ ഓരോന്ന് പറയാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുങ്ങാൻ മുകളിലേക്ക് കയറിയിട്ട് വീണ്ടും താഴേട്ട് ഇറങ്ങി വരികയാണ് സച്ചി. എന്നിട്ട് പറയാണ്, ഇവനെ പറ്റി നിനക്ക് വല്ലതും അറിയോ, ഇവൻ എങ്ങനത്തെ ആളായിരുന്നു, ആദ്യം എങ്ങനെയായിരുന്നു ഇവന്റെ സ്വഭാവം എന്നൊക്കെ നിനക്ക് വല്ലതും അറിഞ്ഞിട്ടാണോ നീ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് സച്ചി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി ഒന്ന് മിണ്ടാതെ നിൽക്കാണ്. അതെ, ഇവൻ എൻ്റെ അച്ഛൻ്റെ പെൻഷൻ കിട്ടിയ എമൗണ്ട് ഉണ്ടല്ലോ, സോറി പെൻഷൻ അല്ല, PF കിട്ടിയ എമൗണ്ട് മുഴുവനും ഇവൻ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പറഞ്ഞ നിലക്ക് ഇങ്ങനെ പറയാൻ തുടങ്ങാണ്. കൊണ്ടുപോയി കളഞ്ഞു എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ചന്ദ്ര ഇടയിൽ കയറി ഇടപെടുകയാണ്. മതി, നേരം വൈകി മുഹൂർത്താവാറ, ഇനിയിപ്പോൾ വർത്താനം പറഞ്ഞു നിന്നിട്ട് ഇനി അത് കളയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കുകയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഡാ മതിയടാ, നീ ചെന്ന് അതൊക്കെ പിന്നെ സംസാരിക്കാം, കഴിഞ്ഞത് കഴിഞ്ഞു, നീ പോയിട്ട് എന്തായാലും ഒരുങ്ങിയിട്ട് വായു എന്ന് പറഞ്ഞിട്ട് എന്നാ ശരി ഡാ ശ്രീകാന്ത് ഇവനെയും കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് വായു ഏട്ടാ എന്ന് പറഞ്ഞ് മുകളിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ മുകളിൽ ചെന്ന് കണ്ണാടിയൊക്കെ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ മുടിയൊക്കെ ചീകൊണ്ടിരിക്കുകയാണ്, നല്ല സുന്ദരനായി തന്നെ. അതേ സമയത്താണെങ്കിൽ രേവതി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. വെള്ളയും വെള്ളയും വെള്ള ഷർട്ടും മുണ്ടും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ വന്നിട്ട് രേവതിയുടെ അരികിൽ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയാണ്, അല്ല റൂമിൽ ആ ആൺകുട്ടിയും അതിൻ്റെ അമ്മമ്മയും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ആ അതെ, അവരെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചതാണെന്ന് രേവതിയും പറയുന്നുണ്ട്. ആ സമയത്ത് പറഞ്ഞില്ലേ ചടങ്ങ് തുടങ്ങാറായി മുഹൂർത്തമായി എന്ന് പറഞ്ഞില്ലേ, വിളിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ആ വിളിച്ചിട്ടുണ്ട്, അവരിപ്പം വരും എന്ന് പറയുന്നുണ്ട് സച്ചി. അങ്ങനെ അരികിൽ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നുണ്ട്. രേവതി അവർ വരുന്നത് എന്തായാലും അവരും കൂടി വന്നിട്ട് എന്തായാലും ചടങ്ങുകൾ തുടങ്ങുള്ളൂ. ഇതേ സമയത്താണെങ്കിൽ ശ്രുതി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. തൻ്റെ മകനും അമ്മയുമാണ് മുകളിലുള്ളതെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും അടുത്ത ആഴ്ചയാണ് ആ ഒരു കൂടിക്കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay friends, bye, thank you.